ഒരു ദോഷവും നമുക്ക് സംഭവിച്ചിട്ടില്ലെങ്കിലും ഏതൊക്കെയോ ചില ദോഷങ്ങൾ നമുക്ക് വരുന്നു എന്നുള്ള ആകുലം, അങ്ങനെ ആകുലപ്പെടുന്ന കുറേ മനുഷ്യരുണ്ട്. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. അതേസമയം തന്നെ ചില മനുഷ്യരുടെ വാക്കുകൾ ഭീഷണിപ്പെടുത്തും, ഉപദ്രവിക്കും, കൊല്ലും, അല്ലെങ്കിൽ വഴികൾ അടയപ്പെടും, മുൻപോട്ട് വിടുകയില്ലെന്ന് പറയുന്ന വാദിക്കുന്ന കുറേ മനുഷ്യരുടെ വാക്കുകളുണ്ട്, ഭീഷണി വാക്കുകൾ. ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിനകത്തുനിന്ന് കയറി വരുന്ന ശബ്ദവും വെളിയിൽ നിന്ന് മനുഷ്യരിൽ നിന്ന് വരുന്ന ശബ്ദവും ഭീഷണികളും ദോഷങ്ങളുണ്ടാകുമെന്നുള്ള ചിന്തകളും ഇന്ന് പരിശുദ്ധാത്മാവ് അവരോട് പറയുകയാണ്, ഇതിന് നടുവിൽ ഉറച്ചു നിൽക്കുവാനും മുന്നോട്ട് പോകാനും സകലത്തെ നേരിടാനും ലോകത്തിലെ ഒരു മനുഷ്യൻ്റെ സ്വാധീനമുള്ള ആരോഗ്യമുള്ള എല്ലാ സഹായവും ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യൻ്റെ വാക്ക് പോരാ. അവിടെ നമുക്ക് നിൽക്കണമെങ്കിൽ ദൈവശബ്ദം കിട്ടിയേ പറ്റൂ. ആമേൻ. ദൈവത്തിൻ്റെ ശബ്ദമാണ് സകല ദോഷത്തിൻ്റെ ഭയങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നത്. ആമേൻ. അതൊരു വലിയ ഉറപ്പാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകിത്തരുന്ന ആലോചന ഏതാണ്? ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക, ദോഷഭയം മാറും. സദൃശ്യവാക്യങ്ങൾ 1-ാം അധ്യായം 33-ാം വാക്യം, എൻ്റെ വാക്ക് കേൾക്കുന്നവർ നിർഭയമായി വസിക്കും, ദോഷഭയം കൂടാതെ സ്വൈര്യമായിരിക്കുകയും ചെയ്യും. എൻ്റെ വാക്ക് കേൾക്കുന്നവൻ നിർഭയനായി വസിക്കും, അവൻ ദോഷഭയം കൂടാതെ സ്വൈര്യമായി ജീവിക്കും, സ്വൈര്യമാകും. അബ്രഹാം ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിലും അപ്പോസ്തലന്മാരുടെ പ്രവൃത്തിയിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. തേജോമയനായ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതുകൊണ്ട് അവൻ്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും ഇനി അവൻ നേരിടേണ്ട എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് ഇറങ്ങിത്തിരിക്കാനിടയായത് ദൈവശബ്ദം കേട്ടതുകൊണ്ട് മാത്രമാണ്. വിഗ്രഹാരാധിയായ, വിഗ്രഹ നിർമ്മാതാവായ, വിഗ്രഹങ്ങളെ വിറ്റ് നടന്ന അബ്രഹാം ദൈവശബ്ദം കേട്ടതുകൊണ്ടാണ് ഇറങ്ങിത്തിരിക്കുവാനിടയായത്. മോശ ഭയങ്കര വെല്ലുവിളിയുടെ നടുവിൽ ദൈവശബ്ദം കേൾക്കുക മാത്രമല്ല, അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും ഇനി ഒരു വേള ദൈവത്തെ നേരിട്ട് മുഖാമുഖം കാണുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടാണ് അവൻ ഭയപ്പെടാതെ ഉറച്ചു നിന്നത്. ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുന്ന ഒരുപാട് വെല്ലുവിളികൾ അവൻ്റെ മുമ്പിൽ ഫറവോ രാജാവ് ഉയർത്തിയിരുന്നു. പക്ഷേ അതിനെ കൂസാതെ ഉറച്ചു നിന്നതിൻ്റെ കാരണം ദൈവശബ്ദം കേട്ടതുകൊണ്ട്. മുൾപ്പടർപ്പിൽ ഹോരേബിൽ വെച്ച് ദൈവം അവനോട് സംസാരിക്കുകയാണ്.
ഒരു ഓഡിയോ മാത്രമല്ല, ഒരു വിഷ്വലും കൂടെ അവിടെ ഉണ്ടായിരുന്നു. മുൾപ്പടർപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ നടുവിൽ ദൈവം സംസാരിക്കുന്നു. ആമേൻ. അപ്പോൾ ദൈവശബ്ദം നേരിട്ട് കേട്ടവർ ഭയപ്പെടില്ല. എന്ന് വെച്ചാൽ ലോകത്തെ ഭയപ്പെടില്ല, ഫറവോയെ ഭയപ്പെടില്ല, ലോകത്തിൽ ആരൊക്കെ ഭീഷണിപ്പെടുത്താൻ നോക്കിയാൽ അവരെ ഒന്നും പേടിക്കില്ല. ദൈവശബ്ദം നേരിട്ട് കേൾക്കുന്നവർ. ഹല്ലേലൂയ. ശമൂവേൽ യഹോവയുടെ പെട്ടകത്തോട് ചേർന്ന് കിടന്നപ്പോൾ ദൈവം അവനെ വിളിച്ചു. അവൻ ദൈവശബ്ദം കേട്ടു, അവന്റെ പേര് വിളിച്ചവൻ കേട്ടു, ഉറച്ചവൻ. അതുകൊണ്ട് ആ രാജ്യം മുഴുവൻ, ജനം മുഴുവൻ എതിരായി നിന്നപ്പോഴും ശമൂവേൽ ഉറച്ചു നിന്നു, ദൈവശബ്ദത്തിന് വേണ്ടി നിന്നവൻ. ദാവീദ് ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു. എൻ്റെ മുഖമന്വേഷിപ്പിൽ നിന്ന് നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ദൈവത്തിൻ്റെ ശബ്ദം ദൈവം അവനോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഫെലിസ്ത്യരെ അവൻ ഭയപ്പെട്ടില്ല, ജാതികളെ ഭയപ്പെട്ടില്ല, പരിഹാസങ്ങളെ നിന്ദകളെയും ഭയപ്പെട്ടില്ല. ഉറച്ചു നിൽക്കണമോ? പഴിയും പരിഹാസവും നിന്ദയുള്ളപ്പോൾ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാനിതിനൊക്കെ ഇറങ്ങിയിട്ടല്ലേ, ദൈവത്തിൻ്റെ പുറകെ നിന്നിട്ടല്ലേ ഞാനും അവരെ പോലെയൊക്കെ ആകാമെന്ന് പറഞ്ഞ് തിരിയരുത്. ദൈവശബ്ദം നിന്നെ തേടി വരുന്നുണ്ട് ഉറപ്പിച്ചു നിർത്താൻ. ദൈവശബ്ദത്തിൽ മാത്രമേ ഉറപ്പിച്ചു നിർത്താൻ പറ്റുള്ളൂ. ഏലിയാവ് വലിയ ധൈര്യശാലിയാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതുകൊണ്ടാണ് ആഹാബിൻ്റെ മുമ്പിൽ, ഇസ്രായേൽ രാജാവിൻ്റെ മുമ്പിൽ പോയി എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞത് ദൈവശബ്ദം കേട്ടതുകൊണ്ടാണ്. ഈസബേൽ ഭീഷണി മുഴക്കി, തിരിച്ചു ഭീഷണി, ഭയപ്പെടുത്താൻ നോക്കുകയാണ്, കൊന്നുകളയും, തലയെടുത്ത് കളയും. പക്ഷേ ദൈവത്തിൻ്റെ ദൂതനെ അയച്ച് ദൈവത്തിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ ബലപ്പെടുവാനിടയായി. ആമേൻ. എത്ര എത്ര ഭക്തന്മാർ പ്രതിസന്ധിയുടെ നടുവിൽ, ഭീഷണികളുടെ നടുവിൽ, ഭയപ്പെടുത്തുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ ദൈവശബ്ദം കേട്ടപ്പോൾ അവർ ചാർജായി, അവർ ഉറച്ചു നിന്നു. നെഹമ്യാവ് ഉറച്ചു നിന്നു, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടവൻ. ദാനിയേൽ ഉറച്ചു നിന്നു, ദൈവശബ്ദം കേട്ടവനാ. പൗലോസ്, അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിൽ വെച്ച് അപ്പോസ്തലപ്രവൃത്തി 18-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, പൗലോസേ, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല. നോക്കിയേ, ദോഷം വരികയില്ല, നീ ഭയപ്പെടരുത്. ഈ പട്ടണത്തിൽ എനിക്ക് ധാരാളം ജനമുണ്ട്, അനേകം ജനമുണ്ട്. അവനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. യേശു അവനോട് സംസാരിച്ചു, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ആമേൻ. എന്ന് കർത്താവ് പറയുക, നീ നേരിടുന്ന എന്ത് പ്രശ്നമാണെങ്കിലും, ഏത് ഭീഷണികളാണെങ്കിലും, നിന്നെ ഭയപ്പെടുത്താൻ നോക്കുന്ന ആ വ്യക്തികളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും നീ ഭയപ്പെടരുത്. ദൈവത്തിന്റെ വചനം യിരെമ്യാവിനോട് പറഞ്ഞതുപോലെ, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുകയില്ല, നിന്നെ രക്ഷിപ്പാൻ യഹോവ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. പൗലോസ്, നീ ഭയപ്പെടരുത്.
നമ്മുടെ കൂടെയുണ്ട് ദൈവം. ഹല്ലേലൂയ. ദോഷങ്ങൾ അടുക്കുകയില്ല, ദോഷങ്ങൾ തൊടുകയില്ല. ഒരിക്കൽ യോസേഫ് പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ യോസേഫ് തൻ്റെ ശിഷ്യന്മാരോട് പറയുക, നിങ്ങൾ എനിക്ക് നേരെ ദോഷം നിരൂപിച്ചു. ദോഷങ്ങളെ ഭയപ്പെടേണ്ടത്, ദോഷം നിരൂപിച്ചു, ദൈവമോ എന്നുള്ളതുപോലെ ബഹുജനത്തിനത് ഗുണമാക്കി തീർത്തു. നമുക്കെതിരെ ഉണ്ടാക്കുന്ന സകല ദോഷങ്ങളും ആരൊക്കെ നിരൂപിച്ചാലും ദൈവം അത് നന്മയാക്കി മാറ്റും. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. നിനക്കെതിരെ, നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിനെതിരെ, നിങ്ങളുടെ തലമുറയ്ക്കെതിരെ ദോഷം നിരൂപിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഇന്ന് പകൽ വിശ്വസിക്കുക, കർത്താവ് നന്മയാക്കി മാറ്റാൻ പോവുകയാണ്. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ആമേൻ പറയുമ്പോൾ അത് സംഭവിക്കും. നമ്മുടെ വിശ്വാസം ഏറ്റുപറച്ചിലാണ് ആമേൻ. ദോഷങ്ങളെ നന്മയാക്കി മാറ്റുന്ന ദൈവം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയാക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുക, നിർഭയനായി വസിക്കുക, ദോഷഭയങ്ങൾ വിട്ടുമാറും. പ്രിയ കർത്താവേ, ആരൊക്കെ ആ പ്രതിസന്ധികൾ നമ്മൾ ഭയപ്പെട്ടിരിക്കുന്നു, ചുരച്ചുരയുടെ അടിയിലേക്ക് കയറുന്നത് പോലെ, ആമേൻ, എല്ലാവരും എന്നെ കൈവിട്ടല്ലോ എന്ന് പറഞ്ഞ് ആകുലപ്പെട്ട് മാറിയിരിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ ശബ്ദം അവരുടെ കാതുകളിൽ മുഴങ്ങട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. എൻ്റെ മക്കളെ ധൈര്യപ്പെടുത്തണമേ. ദോഷഭയങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദൈവം കൂടെയുള്ളത് കൊണ്ട് ജയം കൽപ്പിച്ചിരിക്കുന്നു. നിന്റെ മക്കൾ ജയിക്കും, മുൻപോട്ട് പോകും. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ആമേൻ. അത് സംഭവിക്കട്ടെ. ധൈര്യമായി മുമ്പോട്ട് പോവുക. ഈ സന്ദേശം എല്ലാ ദിവസത്തെ പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം, പങ്കുവയ്ക്കണം. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ പങ്കുവയ്ക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ അമർത്തി ഓൾ എന്നമർത്തിയാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രഭാത സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. God bless you. Have a very beautiful day.